എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും നമ്മുടെ വ്യക്തി ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടണം എന്നുള്ളൊരു കാര്യം, കുറച്ചുകൂടി ഒരു വിശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം എന്നൊക്കെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് എന്റെ സ്വഭാവമൊക്കെ ഞാൻ കുറേയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, കുറേയൊക്കെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സ്വഭാവം മാത്രം ശരിയാവുന്നില്ല. ഒരു സമയത്ത് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് പരാതിപ്പെടുമായിരുന്നു. ഞാൻ നോക്കിയിട്ട് ഞാൻ കുറെ ഏതാണ്ടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, കുറെ ഏതാണ്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്റെ സ്വഭാവത്തിന് യാതൊരു വ്യത്യാസവുമില്ല. അപ്പൊ ഒരു ദിവസമാണെങ്കിൽ ഞാൻ അറിയുന്നൊരു ചേട്ടനുണ്ട്, നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ചേട്ടൻ. ചേട്ടനായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഞാൻ പറഞ്ഞു, ചേട്ടൻ ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് പോകാൻ പോവാം, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആത്മീയ ജീവിതം നയിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരു വശത്ത് കുറെ അതിനൊക്കെ ആഗ്രഹിക്കുമ്പോഴും എന്റെ സ്വഭാവം ഒട്ടും നന്നാവുന്നില്ല. അപ്പൊ ഇത് രണ്ടും കൂടെ എന്റെ സ്വഭാവം ഒട്ടും നന്നാവാത്ത ഒരു ആത്മീയത എനിക്ക് വേണ്ട, അതുകൊണ്ട് ഈ പരിപാടി ഞാൻ ഉപേക്ഷിക്കുക എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ അടുത്ത് ചേട്ടൻ പറഞ്ഞു, അനു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, റിസൾട്ടിലേക്ക് ഒരു കാരണവശാലും നോക്കണ്ട, അതൊക്കെ പിന്നീട് സംഭവിച്ചോളും, റിസൾട്ടിലേക്ക് ഫോക്കസ് ചെയ്യുകയേ വേണ്ട, എല്ലാ ദിവസവും ജപമാല ചൊല്ലി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പൊ എന്നാ ശരി, അതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷെ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ ഉണ്ടല്ലോ, നമുക്കറിയാലോ നമ്മുടെ ജീവിതത്തില് ചിലപ്പോ പുറമേ നമ്മൾ ഭയങ്കര കുറെയൊക്കെ പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കായിരിക്കും, പക്ഷെ നമ്മുടെ ഉള്ളിൽ കുറെ സാധനങ്ങൾ കാണും. എന്റെ ഉള്ളിലുണ്ടായിരുന്നു അങ്ങനത്തെ കുറെ, അതായത് ഓരോരുത്തരെ കാണുമ്പോ തന്നെ ഒരു കുറ്റം വിധിക്കുക, ചിലപ്പോ നമ്മുടെ ഉള്ളിലായിരിക്കും നമ്മൾ കുറ്റം പറയുന്നത്, പിന്നെ ചിലപ്പം നമുക്ക് രണ്ടെണ്ണം പറയാനുള്ളത് നമ്മുടെ ഉള്ളിൽ പറഞ്ഞു തീർക്കുമായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പം നമുക്കത് അതിനെ അംഗീകരിക്കാൻ പറ്റും, നമ്മൾ ഒരു എതിർപ്പ്, അങ്ങനത്തെ കുറെ സംഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ടാവും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഈ ഒരു കാലയളവിനുള്ളിൽ എന്റെ ഉള്ളിൽ നിന്ന് വിട്ടുപോയി. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം എന്നെ വിശുദ്ധീകരിക്കാനായിട്ട് ഞാൻ വേറെ പല കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഒരു വിശുദ്ധീകരണത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു വിശുദ്ധീകരണം നടക്കുന്നുണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അത്ഭുതമായിരുന്നു.